രാജ്യത്തെ തൊഴിലാളികൾ നിരന്തരമായ പ്രക്ഷോഭങ്ങളിലൂടെയും സമരങ്ങളിലൂടെയും നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ മോദി സർക്കാർ തൊഴിൽ നിയമ പരിഷ്കരണത്തിലൂടെ വെട്ടിക്കുറച്ചതായി സിപിഐഎം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. സിപിഐഎം കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം സീതാറാം യെച്ചൂരി നഗറിൽ എറിയാട് കോസ്മോപൊളിറ്റൻ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ന്യൂനപക്ഷങ്ങൾക്കില്ല, സ്ത്രീകൾ രണ്ടാം മറ്റ് അവരെ തുല്യത അർഹിക്കുന്നവരല്ല എന്ന സിദ്ധാന്തത്തിന്റെ വക്താവാണ്. അപ്പം ഇവിടെ ട്രംപിന്റെ വിജയം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വലതുപക്ഷ രാഷ്ട്രീയ പ്രതിനിധിയുടെ വിജയം എന്നതുകൂടിയാണ് അതിനർത്ഥം. അപ്പം ഈ നിലയിലുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ, ഞാൻ ലാറ്റിൻ അമേരിക്കയെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി, പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞു. ലാറ്റിൻ അമേരിക്കയിലെ നിരവധി രാജ്യങ്ങൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇന്ന് ഇടതുപക്ഷ രാഷ്ട്രീയ ശക്തികളാണ് നിയന്ത്രിക്കപ്പെടുന്നത്, ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ. അമേരിക്കൻ വിരുദ്ധ നിലപാട് ചുരുങ്ങിപക്ഷം ആ നിലയിലെങ്കിലും പറയണം സ്വീകരിക്കുന്ന രാഷ്ട്രീയ ശക്തികളാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ, മിക്ക രാജ്യങ്ങളിലും, പല രാജ്യങ്ങളിലും അധികാരത്തിലുള്ളത് എന്നത് നമുക്ക് വിലയിരുത്തി പോകാനായിട്ട് കഴിയുന്ന കാര്യമാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ സാർവദേശീയ രംഗത്ത് വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളുടെ മുൻകൈ, മേൽക്കൈ തുടരുന്നു എന്ന സാഹചര്യം ഒരു ഭാഗത്ത്. പക്ഷെ അത് ചിത്രത്തിന്റെ ഒരു വശമാണ്. മറുവശം എന്ന നിലയിൽ ഇടതുപക്ഷ രാഷ്ട്രീയ ശക്തികളുടെ, തൊഴിലാളി വർഗ രാഷ്ട്രീയ ശക്തികളുടെ മുൻകൈ, അവരുടെ ഇടപെടൽ ശേഷി, സംഘടിത പോരാട്ടങ്ങൾ, അതെല്ലാം ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ശക്തിപ്പെടുന്നു എന്നത്, ഈ രണ്ട് വശങ്ങളും അതിന്റെ ശരിയായ അളവിൽ വിലയിരുത്തി മുന്നോട്ട് പോകാനായിട്ട്.
രാവിലെ രക്തസാക്ഷി കെ യു ബിജുവിന്റെ പിതാവ് കെ ആർ ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തി.
ജയ് പതാകെ, രക്തപതാകെ, നമോ നമസ്തേ വിജയ പതാകെ. ജയ് പതാകെ, രക്തപതാകെ, നമോ നമസ്തേ വിജയ പതാകെ. അവകാശങ്ങൾ മുഴക്കിയിടും.
അവരുടെ ഓർമ്മകൾക്ക് മരണമില്ല. അവരുടെ ഓർമ്മകൾക്ക് മരണമില്ല. ഓർമ്മയിൽ ചോര തുടിപ്പുമായി, ഓർമ്മയിൽ ചോര തുടിപ്പുമായി, ഇവരും പുരുഷാരമൊക്കെയും പൂക്കളായി ഇവിടെ വന്നെത്തി പട നയിക്കൂ, ഇക്കൊടിച്ചോട്ടിൽ തല കുനിക്കൂ. ഇൻകുലാബ് സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ, സോഷ്യലിസം പുലരട്ടെ, ഇൻകുലാബ് സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ഏരിയ സമ്മേളനം സിന്ദാബാദ്.
K V Rajesh, K K Abidali, T K Ramesh Babu, K P Rajan, Sheeja Babu എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം N R Balan, P K Davis, P K Chandrasekharan, T K Vasu എന്നിവർ സംസാരിച്ചു. മുസ്താഖ് അലി രക്തസാക്ഷി പ്രമേയവും സി കെ ഗിരിജ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കെ പി രാജൻ സ്വാഗതം പറഞ്ഞു. Area secretary K R Jaithran report അവതരിപ്പിച്ചു. 11 ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുൾപ്പെടെ 158 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച നാളെയും തുടരും. സമ്മേളനം പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടും കൂടി ഞായറാഴ്ച സമാപിക്കും.